ഹായ്, ഇന്നിപ്പോൾ ബിരിയാണി കഥ കേൾക്കാം. ശക്തിയുടെ പഴയ ബിരിയാണി കഥ ഓർമ്മയില്ലേ? അതിൻ്റെ ബാക്കി. അന്ന് ശക്തിക്ക് കുഞ്ഞഞ്ഞ ഓർഡർ ചെയ്ത് കൊടുക്കുക ചെയ്തത്. ഇന്നിപ്പോൾ ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക ചെയ്തത്. ബിരിയാണി മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അരി കുഴഞ്ഞു പോകാറാണ് പതിവ്. ഇന്നിപ്പോൾ ഞാനൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എൺപത് ശതമാനം മതി അരിയുടെ വേവ് എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുഴുവനും ശക്തി ഇന്ന് കഴിക്കേണ്ടതിനെ പറ്റിയല്ല ചോദിക്കുന്നത്, ലഞ്ചിന് എനിക്കിത് തന്നു വിടുവോ അമ്മേ എന്നുള്ളതാണ്. ശരി, തന്നു വിടാം, കാരണം അതിനാണല്ലോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം കുറച്ച് മാറ്റി വെക്കേണ്ടതുണ്ടായിരുന്നു, കാരണം ലഞ്ചിന് മൺഡേ കൊടുത്തു വിടണമല്ലോ. അപ്പോൾ അതിൽ ഞാൻ എഗ്ഗ് ചേർക്കാതെയാണ് മാറ്റി വെച്ചത്. കാരണം എഗ്ഗ് അങ്ങനെ ഒരുപാട് നേരം ഇരിക്കുന്നത് നല്ലതല്ല, ബാക്കി ഒരു ഭക്ഷണവും <laughs> ഒരുപാട് നേരം ഇരിക്കുന്നത് നല്ലതല്ലെങ്കിൽ കൂടി. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അരി ഒരുപാട് കുഴഞ്ഞു പോവാതെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് വൈസും ഓക്കെ ആയിരുന്നു. ചിക്കൻ കറി പ്രത്യേകം ഉണ്ടാക്കിയിട്ടുണ്ട്. എസൻസ് ഞാൻ വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. സാലഡും അതുപോലെ പപ്പടവും ചിക്കൻ കറിയൊക്കെ ആയിട്ട് നല്ലൊരു ലഞ്ചായിരുന്നു ഇന്നത്തത്. ശക്തിക്ക് വാരിക്കൊടുത്തു. അവ നന്നായിട്ട് തന്നെ കഴിച്ചു.